വികസനത്തിന് വേണ്ടി പ്രത്യയശാസ്ത്ര കടുംപിടുത്തം മാറ്റിവെക്കാൻ C P I M തയ്യാറെടുക്കുന്നു. ഇത് സംബന്ധിച്ച രാഷ്ട്രീയ നയരേഖ മുഖ്യമന്ത്രി pinarayi vijayan സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കും. കാലത്തിനനുസരിച്ചുള്ള നയംമാറ്റം അനിവാര്യമാണെന്നാണ് രേഖയിൽ പറയുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണം ലക്ഷ്യമിട്ടാണ് നവകേരളത്തിന്റെ പുതിയ വഴികളെന്ന രേഖ മുഖ്യമന്ത്രി pinarayi vijayan സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കുക. കേരളത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രത്യയശാസ്ത്ര കടുംപിടുത്തങ്ങൾ മാറ്റിവെക്കണമെന്നതാണ് നയരേഖയിലെ പ്രധാന ഉള്ളടക്കം. പി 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 മാതൃകയിൽ വൻകിട പദ്ധതികൾ കൊണ്ടുവരാമെന്ന് രേഖ പറയുന്നു. സംസ്ഥാനത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ച് വിദേശ വായ്പകൾ വാങ്ങാമെന്നുമുണ്ട്. പാർട്ടി സമീപനങ്ങളിൽ ഉണ്ടാകേണ്ട മാറ്റം, വകുപ്പുകളിൽ വരുത്തേണ്ട പരിഷ്കാരം എന്നിവയും ഉള്ളടക്കത്തിലുണ്ടാകും. കഴിഞ്ഞ കൊച്ചി സംസ്ഥാന സമ്മേളനത്തിൽ നവകേരളത്തിനുള്ള പാർട്ടി കാഴ്ചപ്പാടെന്ന രേഖ മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ചിരുന്നു. സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്. സംഘടന രാഷ്ട്രീയ റിപ്പോർട്ടുകൾക്ക് ശേഷമായിരിക്കും pinarayi vijayan നയരേഖ കൊല്ലം സമ്മേളനത്തിൽ അവതരിപ്പിക്കുക. Reporter Rahees Rasheed, in reporter, Thiruvananthapuram.